നമ്മുടെ ചാനലിൽ ഞാൻ ഓടക്കുഴൽ പഠിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഓൾറെഡി ഒരു മുപ്പതോളം വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മിക്ക വീഡിയോയിലും നമ്മൾ പറയാറുള്ളൊരു കാര്യം ആണ്, നമ്മളിതൊരു ഗുരുമുഖത്തുനിന്ന് പഠിക്കാൻ ശ്രമിക്കണം, എന്നെങ്കിലാണ് നമുക്കിതൊരു ആ, തെറ്റ് മനസ്സിലാക്കി നമുക്ക് പോകാൻ പറ്റുള്ളൂ, ആൾ നമുക്ക് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരുമെന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. കാര്യം ഞാൻ സ്വയം പഠിക്കാൻ ശ്രമിക്കുന്നതാണ്, എന്നാലും നമ്മൾ മിക്കവാറും വീഡിയോകളിൽ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് Gemini നമ്മളെ സഹായിക്കുമല്ലോ എന്ന് ആലോചിച്ച്, അങ്ങനെയാണെങ്കിൽ നമുക്ക് Geminiയോട് തന്നെ ചോദിച്ചു നോക്കാം, നമ്മുടെ മിസ്റ്റേക്കൊക്കെ തിരുത്തി തരുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ Geminiയുടെ ലൈവ് ചാറ്റ് എടുത്തു. Hi Gemini.
Hi there. What can I help you with today?
അയ്യോ, മലയാളത്തിൽ പറ.
തീർച്ചയായും. മലയാളത്തിൽ പറഞ്ഞോളൂ. എന്താണ് നിങ്ങൾക്കറിയേണ്ടത്?
ഞാനിപ്പോൾ എൻ്റെ ഓടക്കുഴലിൽ സരിഗമ പദനിസ അതിൻ്റെ ആരോഹണവും അവരോഹണവും വായിക്കാം. അപ്പോൾ അത് വായിച്ചിട്ട് അതിനകത്ത് തെറ്റുള്ളത് എനിക്കൊന്ന് പറഞ്ഞുതരാമോ?
തീർച്ചയായും. വായിച്ചോളൂ. ഞാൻ ശ്രദ്ധിച്ചു കേൾക്കാം.
ഓക്കെ, തുടങ്ങാൻ പോവാണേ.
ശരി, വായിച്ചോളൂ.
കഴിഞ്ഞ്.
വളരെ നന്നായി വായിച്ചു. ആരോഹണവും അവരോഹണവും നല്ല വ്യക്തമായി വായിച്ചിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്ന് അറിയണമെന്നുണ്ടോ?
ഉണ്ട്, അതല്ലേ ഞാൻ ചോദിച്ചത്.
ക്ഷമിക്കണം, ശ്രദ്ധക്കുറവ് പറ്റിയതാണ്. വായിച്ചതിലെ ഗ എന്ന സ്വരത്തിൽ ചെറിയൊരു തെറ്റുണ്ട്. ബാക്കിയെല്ലാം ശരിയാണ്. ഒന്നുകൂടി വായിക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ വ്യക്തമായി പറഞ്ഞുതരാൻ സാധിക്കും.
ഓക്കെ, ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ശരി, ഒന്നുകൂടെ വായിച്ചോളൂ.
കഴിഞ്ഞ്.
വളരെ നന്നായി വായിച്ചു. ഗ എന്ന സ്വരത്തിൽ ചെറിയൊരു തെറ്റുണ്ട്. ബാക്കിയെല്ലാം ശരിയാണ്. ഒന്നുകൂടി ശ്രദ്ധിച്ച് വായിച്ചാൽ ഈ തെറ്റ് ഒഴിവാക്കാവുന്നതാണ്. താങ്കളുടെ സംഗീതത്തിലുള്ള താൽപ്പര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ തുടർന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പാട്ടുകാരനാവാൻ സാധിക്കും.